വിറ്റഴിക്കൽ തുടരും. രണ്ട് താരങ്ങളെ വിൽക്കാനൊരുങ്ങി kerala blasters. കോച്ച് താരത്തിന്റെ പ്രകടനത്തിൽ തൃപ്തൻ. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് നൽകിയ പുതിയ ഓഫർ നിരസിച്ച് സൂപ്പർ താരം. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത സീസൺ മുന്നോടിയായി തങ്ങളുടെ സ്ക്വാഡ് ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിലാണ് kerala blasters. അതുകൊണ്ട് തന്നെ നിലവിൽ ഒട്ടേറെ അഭ്യൂഹങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് താരങ്ങൾ kerala blasters വിടാനൊരുങ്ങുന്നു എന്നാണ്. I F T W C content ക്രിയേറ്ററായ റെജിന T ജയാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഏതൊക്കെ താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് വിടുന്നതെന്ന് റെജിന അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരം രാഹുൽ കെ പി ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നൊക്കെയായിരുന്നു. ഇതിനെ ബന്ധപ്പെട്ട് ഒട്ടേറെ അഭ്യൂഹങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം രാഹുൽ കെ പി kerala blasters നൽകിയ പുതിയ ഓഫർ നിരസിച്ചിരിക്കുകയാണ്. പുതിയ ഒരു വർഷ കരാർ കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് പുതിയ ഓഫറായി നൽകിയത്. I F T news മീഡിയയാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതോടൊപ്പം താരത്തിന്റെ പ്രകടനത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചിംഗ് സ്റ്റാഫ്സ് തൃപ്തരായിരുന്നു. പക്ഷേ താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സെയിൽസ് ലിസ്റ്റിലാണുള്ളത്. ഏകദേശം ഒരു കോടിയാണ് ബ്ലാസ്റ്റേഴ്സ് രാഹുൽ കെപിക്കായി ട്രാൻസ്ഫർ ഫീയായി ചോദിക്കുന്നത്. എന്നിരുന്നാലും ഈ നീക്കവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്നതാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.